മുഖത്ത് കൂടെ കൂടെ മുഖക്കുരു വരുന്ന കുട്ടികളുണ്ടോ? ദാ ഈ ഒരു സോപ്പ് നമുക്ക് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുത്ത് നോക്കിയാൽ നമുക്ക് നീമും നമ്മുടെ അലോവേരയൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ സോപ്പാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സോപ്പ് നമുക്ക് മുഖം കഴുകാനായിട്ട് എടുക്കാം. ഇന്ന് രാത്രി നമ്മളിത് തേച്ച് മുഖം കഴുകിയാൽ മതി. ഇപ്പോൾ രാത്രി ആവണമെന്നില്ല, നമ്മൾ രാവിലേക്കാണെങ്കിലും മുഖം കഴുകാനായിട്ട് നല്ലതാണ്. അത് മാത്രമല്ല തലയിലെ താരൻ, കുട്ടികളുടെ തലയിലെ പേൻ ശല്യം ഒക്കെ ഉള്ള കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾ സോപ്പ് ഉണ്ടാക്കിയെടുത്തോ കേട്ടോ. അപ്പോൾ മുഖക്കുരു മാറാനായിട്ട് അടിപൊളി സോപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കേ. അപ്പോൾ നമുക്കിത് ഇതുപോലെ നമ്മുടെ ആര്യവേപ്പിൻ്റെ ലീഫാണ് എടുക്കണ്ടേ. അപ്പോൾ ഞാനിപ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ആര്യവേപ്പ് നട്ടിട്ടുണ്ട്. അപ്പോൾ 2-3 തണ്ട് ആര്യവേപ്പിൻ്റെ ലീഫാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ആര്യവേപ്പ് ഇല്ലെങ്കിൽ അടുത്തെവിടെയെങ്കിലും ആര്യവേപ്പ് ഉണ്ടെങ്കിൽ ഒരു 2-3 തണ്ട് പറിച്ചെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ കറ്റാർവാഴ വേണം കേട്ടോ. കറ്റാർവാഴ നമ്മുടെ സ്കിന്നിന് നല്ല വൈറ്റനിങ് കിട്ടുകയും ചെയ്യും. തലമുടി നല്ല ഗ്ലോ ആവാനൊക്കെ ആയിട്ടും നമ്മുടെ തല കഴുകാനൊക്കെ ആയിട്ട് നമ്മുടെ തലമുടിക്ക് നല്ലതാണ് കേട്ടോ അലോവേരയും കൂടെ കൂടിയിട്ട് ഉണ്ടാക്കുന്നത്. അപ്പം ഞാനിപ്പോൾ ഒരു 5 തണ്ടോളം അതായത് ഇതുപോലെ നമ്മുടെ ആര്യവേപ്പിൻ്റെ ലീഫാണ് എടുത്തേക്കുന്നത്. ഇതുപോലെ കേട്ടോ, അഞ്ച് തണ്ട് കേട്ടോ. നിങ്ങളും അത്ര എടുത്തോട്ടെ, ഞാൻ കറക്റ്റ് അളവും കാര്യങ്ങളും പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ ആ ഒരു രീതിയിൽ ഉണ്ടാക്കുന്നെങ്കിൽ സോപ്പ് ക്ലിയർ ആയിട്ട് കിട്ടും കേട്ടോ. ഇനി ഇതാ ഇതുപോലെ ഒരു ഹാഫ് നമ്മുടെ അലോവേരയുടെ തണ്ട് ഇതാ ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അലോവേരയുടെ തണ്ട് ചില കുട്ടികൾക്ക് ചൊറിച്ചിലുണ്ടാവുന്നത് വേറെ ഒന്നുമല്ല, ഈ ഒരു ഇതിനകത്ത് ഒരു മഞ്ഞക്കറ ഉണ്ട് കേട്ടോ, അത് നിങ്ങൾ കളഞ്ഞെടുക്കണം. അപ്പോൾ അത് കളഞ്ഞെടുക്കാനായിട്ട് നമ്മൾ അലോവേര കട്ട് ചെയ്യുമ്പം ഇതുപോലെ ഈ കാണ്ഡം ഭാഗം ഉണ്ടല്ലോ, ഈ ലാസ്റ്റ് അറ്റത്തെ ഭാഗം, അത് എടുത്ത് പള്ളേ കളയിട്ട് എടുക്കരുത്. പിന്നെ ബാക്കിയുള്ള ഇത് എൻ്റെ അകത്തുള്ള എൻ്റെ ഒരു ചെന, ഒരു മഞ്ഞ കളർ ചെന വരും, കറ വരും. അതെല്ലാം നമുക്കൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ അതിനൊപ്പം തന്നെ നമ്മുടെ നീമിൻ്റെ ഈ ഒരു ലീഫുകളെല്ലാം കഴുകിയെടുക്കണം കേട്ടോ. പൂപ്പലോ വല്ലതൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് സ്കിന്നിലിടാനുള്ളതല്ലേ. അപ്പം നന്നായിട്ടൊന്ന് വൃത്തിയായിട്ട് കഴുകിയെടുത്തതിന് ശേഷം കുഞ്ഞ് മിക്സിയുടെ ജാറിലേക്ക് ഇതെല്ലാം കൂടെ കൂടി വാരിയിടാം കേട്ടോ. പിന്നെ വെള്ളത്തിൻ്റെ അളവ് 1/4 ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളൂ, ഒരുപാട് വെള്ളം ചേർക്കരുതേ. 1/4 ഗ്ലാസ് വെള്ളം എടുത്ത് ഒഴിച്ചിട്ട് നമുക്കൊന്ന് മിക്സിയുടെ ജാറിൽ നന്നായിട്ട് കറക്കി പേസ്റ്റാക്കി എടുക്കാം കേട്ടോ. ഇതാ ഇത് കണ്ടില്ലേ, നല്ല രീതിയിൽ ആ അലോവേരയുടെ ഒരു ജെല്ലും അതിൻ്റെ അകത്തുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് വെള്ളം ചേർക്കണ്ട കേട്ടോ. കാരണം അലോവേരയിൽ തന്നെ ഇത്തിരി വെള്ളം ഉണ്ടല്ലോ, അതിപ്പോൾ അത് മതി കേട്ടോ. 1/4 ഗ്ലാസ് എടുക്കാവുള്ളൂ. ഇനി നമുക്ക് ഇങ്ങനെ നമ്മൾ എടുക്കുമ്പോൾ ഓർക്കും അത് ശരിക്കും ഇത് അടിഞ്ഞ് വന്നിട്ടുണ്ടല്ലോ എന്ന്. പക്ഷേ ഇതിനകത്ത് ഇച്ചിരി ഈ നമ്മുടെ ഇലയും അതും ഇതൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊന്ന് അരിച്ചെടുത്തിട്ട് വേണ്ട നമുക്കത് എടുക്കാനായിട്ട്. നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. ലീഫുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് സോപ്പ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ മുഖം കഴുകുമ്പോൾ നമ്മുടെ മുഖത്ത് തടയും കേട്ടോ. അപ്പോൾ അതുപോലെ ഇതായത് കണ്ടില്ലേ, അപ്പം നന്നായിട്ട് ഇതൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. തല കഴുകാൻ നല്ല കേട്ടോ. കുട്ടികളുടെയൊക്കെ തല പേൻശല്യം ഉണ്ടെങ്കിൽ താരനൊക്കെ ഉണ്ടെങ്കിൽ ഇത് വെച്ചിട്ട് തല കഴുകിയാൽ മതി. നമുക്ക് ഷാമ്പൂവിനൊക്കെ പകരമായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ഞാൻ അളവ് പറഞ്ഞു തരട്ടെ. ഈ എടുത്തേക്കുന്നത് ഇതുണ്ടല്ലേ, കറക്റ്റ് കാൽ ഗ്ലാസ്സാണ് കേട്ടോ വന്നിട്ടുള്ളൂ നമ്മൾ ചായ ഗ്ലാസ്സിൽ. അപ്പം നിങ്ങൾക്ക് ഞാനിപ്പോൾ കറക്റ്റ് അളവ് പറഞ്ഞു തന്നത് നിങ്ങൾ ആ ഒരു രീതിയിൽ തന്നെ ഉണ്ടാക്കാനാണ്. അപ്പം സോപ്പ് ഉണ്ടാക്കിയിട്ട് ക്ലിയർ ആയില്ല, നമ്മുടെ അലത്ത് പോയി എന്ന് പറയരുത് കേട്ടോ. 1/4 ഗ്ലാസ് കൊണ്ട് എടുക്കാവുള്ളൂ അരപ്പ്. ഇനി ഇത് പിയേഴ്സിൻ്റെ സോപ്പല്ല കേട്ടോ. നമ്മൾ ഈ കുടുംബശ്രീ ചേച്ചിമാരൊക്കെ കടകളിൽ 20 രൂപയ്ക്ക് വിൽക്കാൻ വെച്ചേക്കുന്ന പിയേഴ്സ് പോലെ തന്നെ ഡ്യൂപ്ലിക്കേറ്റ് സോപ്പുണ്ട് കേട്ടോ. 20 രൂപ കൊടുത്താൽ കിട്ടും. അപ്പോൾ നമുക്ക് സോപ്പ് ബേസിന് പകരമായിട്ട് ഇത് മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ കടകളിലൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കി, 20 രൂപയ്ക്ക് കിട്ടും. ഇനിയിപ്പോൾ ഇത് കിട്ടിയില്ലെങ്കിൽ സാധാ പിയേഴ്സിൻ്റെ ഒറ്റ കുഞ്ഞ് സോപ്പ് നോക്കി വാങ്ങിയാൽ മതി കേട്ടോ. നമുക്ക് ഒരെണ്ണം ഉണ്ടെങ്കിൽ 2 സോപ്പ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളത് 20 രൂപയ്ക്ക് ഇത് കിട്ടുമെങ്കിൽ ഇത് വാങ്ങിച്ചോ. നല്ല പിയേഴ്സിൻ്റെ മണമാണ്. സോപ്പ് ബേസ് നമ്മൾ വാങ്ങുമ്പോൾ എങ്ങനെ നോക്കിയാലും 100 150 രൂപയ്ക്കും കൊടുക്കേണ്ടത്. ഇതാകുമ്പോൾ നമുക്ക് 20 രൂപയിൽ കാര്യം നടക്കുമല്ലോ.
രണ്ട് സോപ്പും കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാനിപ്പോൾ ഒരു 1.5 ഗ്ലാസ്സോളം വെള്ളം നമ്മുടെ ചായപാത്രത്തിലേക്ക് എടുത്ത് ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഡബിൾ ബോയിൽ ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ ഓർക്കും എന്താ ഇത് നേരെ ചായ നമ്മൾ സാധാ പാത്രത്തിലേക്ക് വെച്ച് തന്നെ ഉരുക്കിയെടുത്താലെന്ന്. പക്ഷേ നമ്മൾ നേരിട്ട് ഉരുക്കിയെടുക്കുമ്പോണ്ടല്ലോ ഈ ഇതിൻ്റെയൊക്കെ പാത്രത്തിൻ്റെ അരികത്ത് കൂടെ അങ്ങോട്ട് ഉണങ്ങി പിടിച്ചിട്ട് കത്തി പിടിച്ച പോലെ ഇരിക്കും.
നമ്മൾ വാരിട്ടെല്ലാം സോപ്പ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിങ്ങനെ ഡബിൾ ബോയിൽ ചെയ്തെടുത്താൽ മതി കേട്ടോ. നമുക്ക് നിങ്ങൾ കുട്ടികളാണ് ചെയ്യുന്നതെങ്കിൽ കൈ പൊള്ളിക്കരുത് കേട്ടോ. ഇതുപോലെ ക്ലിപ്പ് വെച്ചിട്ട് ഇതിൻ്റെ അകത്ത് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് വേണമെങ്കിൽ ഒരു നീളമുള്ള തവി വെച്ചിട്ട് ഇളക്കി ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് ഉരുകി കിട്ടും കേട്ടോ. ഒരു 5 മിനിറ്റിനുള്ളിൽ തന്നെ ഉരുകി കിട്ടും. അപ്പോൾ നമുക്ക് നമ്മൾ അടിച്ച് ചേക്കുന്ന ജ്യൂസ് ഉണ്ടല്ലോ, നമ്മുടെ നീമിൻ്റെയും അലോവേരയുടെയും, അത് വെച്ചിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി നിങ്ങൾക്ക് ഈ ഒരു എന്താ കറ്റർവാഴ കിട്ടിയില്ലെങ്കിൽ തുളസിയുടെ ലീഫും നീമിൻ്റെ ലീഫും രണ്ടും കൂടെ കൂടിയിട്ടാലും മതി കേട്ടോ. പേൻശല്യം മുഖക്കുരുവൊക്കെ മാറാനായിട്ട് സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ടല്ലേ, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഈ ഒരു പാത്രത്തിൽ തന്നെ നേരിട്ടിട്ട് കഴിയുമ്പോൾ ഇത് ഈ ഒരു രീതിയിൽ നമ്മൾ ഉണങ്ങി പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് പിടിച്ചാൽ പോരാൻ പാടായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഡബിൾ ബോയിൽ ചെയ്ത് എടുക്കാൻ പറഞ്ഞത് കേട്ടോ. തവിയിലാകുമ്പോൾ പിന്നെ തോണ്ടിയെടുത്താൽ മതിയല്ലോ. ഇതുണ്ടല്ലേ, ഇനിയിപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളത് ഇങ്ങനെ ഒന്ന് ഉരുക്കി ഒന്ന് ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നിങ്ങൾക്കുണ്ടല്ലോ ഈ ഒരു സാധനം ഇല്ലെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾ നമ്മുടെ ഒരു കുപ്പിയുടെ അടപ്പ് കട്ട് ചെയ്തെടുത്താൽ മതി. അതല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ കറിപ്പാത്രത്തിൻ്റെ എന്തിലേക്കെങ്കിലും എടുത്ത് ഒഴിച്ചാലും മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഇതുപോലെ ഇതുള്ളത് കൊണ്ട് ഞാനിപ്പോൾ അതിലേക്ക് കണ്ടെടുത്ത് ഒഴിച്ചേക്കുന്നത്. കണ്ടില്ല, നമുക്ക് ഒരു സോപ്പിന് പകരം 2 സോപ്പ് ഉണ്ടാക്കാം, രണ്ടല്ല 3 സോപ്പ് ഉണ്ടാക്കാം കേട്ടോ. ഇനി നമുക്കത് ഇതുപോലെ നമ്മളുണ്ടാക്കുന്നതെന്നല്ല, നമ്മൾ വീട്ടിലിരിക്കുന്ന കറിപ്പാത്രമൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്ക് ഇത്തിരി എണ്ണ തടവി കൊടുത്തിട്ട് ഇതുപോലെ എടുത്ത് ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വിട്ടു പോരും കേട്ടോ. ഇത് കണ്ടില്ലേ, അപ്പോൾ 3 എണ്ണം ഞാൻ ഉണ്ടാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കുണ്ടല്ലോ ഇതൊന്നും കിട്ടിയില്ലെങ്കിൽ ഉണ്ടല്ലോ കുപ്പിയുടെ അടപ്പുണ്ടല്ലോ, മരുന്ന് കുപ്പിയുടെ അടപ്പ്, മരുന്ന് കുപ്പിയുടെ അടപ്പല്ല എന്തൊക്കെ പറയണം, മരുന്ന് കുപ്പിയുടെ അടപ്പല്ല കേട്ടോ, മരുന്ന് കുപ്പിയുടെ അടിഭാഗം ഉണ്ടല്ലോ, അത് കട്ട് ചെയ്തിട്ടിട്ട് അതിൻ്റെ അടിയിൽ ഒഴിച്ചാലും മതി. ഇനി നിങ്ങളിത് ഉണക്കിയെടുക്കാനായിട്ടേ നമ്മൾ ഫ്രിഡ്ജ് ഉണ്ടെങ്കിൽ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചോട്ടോ. നമുക്ക് ഏകദേശം ഒരു 1.5 മണിക്കൂറും കൊണ്ട് ഓക്കെ കിട്ടും. ഇനി അതല്ലെങ്കിൽ നിങ്ങൾ വെളിയിൽ തന്നെ വെച്ചാൽ മതി, വെളിയിലത്തൊന്നും കൊണ്ടുവന്ന് വെക്കണമെന്നില്ല കേട്ടോ. അത് വെളിയിൽ ഒരു 1.5 മണിക്കൂർ 2 മണിക്കൂർ നേരം ഇരുന്നാൽ ഓക്കെ സെറ്റ് ആയിക്കോളും. ഫ്രിഡ്ജിലാക്കുന്നെങ്കിൽ പെട്ടെന്ന് സെറ്റായി കിട്ടും കേട്ടോ. കണ്ടില്ലേ, നമ്മളിത് ഈ ഒരു ഇതിൽ എടുത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഇതങ്ങോട്ട് വിട്ടു പോന്നു. ഇനി നമ്മുടെ ഇങ്ങനെയുള്ള പാത്രങ്ങളിലൊക്കെ ആണെങ്കിൽ കത്തി വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് അറ്റം ഇതാക്കി വെച്ചെടുത്തിട്ട് അതുപോലെ വിഴിച്ചെടുത്താൽ മതി കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്, നല്ല പതയാണ് കേട്ടോ, നല്ല മണമാണ്, പിയേഴ്സിൻ്റെ അതേ മണമാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് മുഖം കഴുകിയിട്ടുണ്ടെങ്കിൽ തന്നെ പോയി കേട്ടോ. ഇത് വെച്ചിട്ട് മുഖം കഴുകിയിട്ടുണ്ടെങ്കിൽ നമുക്ക് മുഖത്ത് മോക്കുരു ഒക്കെ കറുത്ത പാടും കുത്തും കോമയൊക്കെ ഉണ്ടെങ്കിൽ പൊക്കോളും. മോക്കുരു പിന്നെ വരത്തില്ല കേട്ടോ. അപ്പോൾ മുഖത്ത് കുരു വന്ന കുട്ടികൾക്കൊക്കെ ധൈര്യമായിട്ട് ട്രൈ ചെയ്യാം. തലയിൽ താരനുള്ള കുട്ടികൾക്ക് ട്രൈ ചെയ്യാം, അതുപോലെ പെൻസിലുള്ള കുട്ടികൾക്കും ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ അമ്മമാർ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് ആണെങ്കിൽ ചാനൽ ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കല്ലേ.